Hello, welcome to Threads World. ഇന്നൊരു ബേബി ഫ്രോക്കാണ്. അപ്പോൾ 2-3 വയസ്സുള്ള കുട്ടികളുടെ ഒരു അളവിലാണ് തയ്ക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എടുത്തിട്ടുള്ള മെറ്റീരിയൽ ഒന്ന് ഹക്കോബ തുണിയും മറ്റൊന്ന് സിൽക്കുമാണ്. ബോഡി പാർട്ടിന് ഹക്കോബ തുണിയും താഴെ പ്ലീറ്റ് വെക്കാൻ വേണ്ടി സിൽക്ക് മെറ്റീരിയലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മടക്കിയാണ് ബോഡി പാർട്ടിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇതിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രോക്കിൻ്റെ ഫുൾ ലെങ്ത്ത് 20 ഇഞ്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോഡിക്ക് 7, അതായത് തുന്നി കഴിയുമ്പോൾ 6 ഇഞ്ചാണ് കിട്ടുക. അതേപോലെ താഴെ ഭാഗത്ത് ലെങ്ത്ത് 11 ഇഞ്ചും എടുക്കുന്നുണ്ട്. അതേപോലെ ഷോൾഡർ ഭാഗത്ത് വേറൊരു പീസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ബോഡി പാർട്ട് 6, അതേപോലെ താഴെ ഭാഗം 11 ഇഞ്ച് അങ്ങനെയായിട്ട് എടുക്കുന്നത്. ഇവിടെ പ്ലീറ്റ് വെക്കുന്ന വയലറ്റ് പീസ് കുറച്ചധികം ലെങ്ത്തിൽ എടുക്കുന്നുണ്ട്. അതായത് ആലിയ കട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കറക്റ്റ് അളവിൽ കട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായ ലെങ്ത്തിൻ്റെ 2-3 ഇഞ്ച് അധികമായി എടുക്കുക. അപ്പോൾ ബേസിക്കായിട്ട് സ്റ്റിച്ച് പഠിച്ചവർക്കാണ് ഇങ്ങനെ എടുക്കേണ്ടി വരിക. കറക്റ്റായി സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് അതിൻ്റെതായ കണക്കനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ബേസിക്കായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇനി ആവശ്യമായ ലൈനിങ്ങും എടുക്കുക. അപ്പോൾ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് 10-9 ഇഞ്ചൊക്കെ മതിയാകും. അപ്പോൾ കരഭാഗം താഴെ ഭാഗത്താക്കുമ്പോൾ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ പ്ലീറ്റ് വെക്കുന്ന മെയിൻ പീസിൻ്റെ നേരെ പകുതി മതി ചുരുക്ക് വെക്കാൻ. ഇനി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം ബോഡി പാർട്ട് ചുരുക്ക് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് ഫുള്ളായി ഇതുപോലെ ചെയ്യേണ്ടതുണ്ട്. അതിനായി ഓരോ അര ഇഞ്ചിൽ വീതിക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ ബോഡിയുടെ ചെസ്റ്റ് ലെങ്ത്തൊക്കെ 11 ഇഞ്ച് മതിയാകും. അതുകൊണ്ട് തന്നെ ഇവിടെ 22-23 ഇഞ്ചുള്ള വീതി തുണി എടുക്കുക. അതിനുശേഷം ഓരോ അര ഇഞ്ചിലും ഇതുപോലെ ചുരുക്കിട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായി 11 ഇഞ്ചിൽ നമുക്ക് കിട്ടും. ഒരു കാര്യം, എൻ്റെ വീഡിയോയിൽ ഞാൻ വോയിസ് ഇടുന്നതിൻ്റെ ഇടയിൽ മ്യൂസിക് വെക്കുന്നത് നിങ്ങൾക്ക് ഡിസ്റ്റർബായി തോന്നുന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ ഞാൻ വോയിസ് മാത്രം ഇട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ 2 പ്രാവശ്യമെങ്ങാനും ആരോ കമൻ്റ് ഇട്ടു, വോയിസ് മാത്രം മതി, മ്യൂസിക് എന്തിനാന്നുള്ളത്, അതുകൊണ്ട് ചോദിച്ചതാണ്.
അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതുപോലെ ഫുള്ളായി ചുരുക്കിടുക. ഇനി ലൈനിങ് ഭാഗം കട്ട് ചെയ്യാം. അതിനായിട്ട് നെക്കിൻ്റെ ഭാഗം സെൻറ്റർ ഭാഗത്തുനിന്ന് 2 ഇഞ്ചും അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗം ഒരു 1.5 വിട്ടാൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ 2 കൊടുക്കുന്നുണ്ട്. അതിന് കാരണം മേലെ എക്സ്ട്രാ ഷോൾഡർ വരുവാണ് ചെയ്യുന്നത്. ചെസ്റ്റിൻ്റെ ഭാഗം 11.5 ഇഞ്ച് മതിയാകും. അതായത് ഒരു ഭാഗം 5.5 കൊടുത്താൽ മതി. ഇത് തന്നെ ബാക്ക് വശത്തും കൊടുക്കാം. ഇനി ഫ്രണ്ട് ഭാഗത്ത് 2 ഇഞ്ച് കയറി ഒരു സ്ലോപ്പിട്ട് കൊടുക്കാം. അതായത് ആലിയ കട്ട് കുർത്തിയൊക്കെ പോലെ ആ ഒരു കട്ടാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനായിട്ട് 2 ഇഞ്ച് കയറി സെൻറ്റർ ഭാഗത്തു നിന്ന് സൈഡ് ഭാഗത്തേക്ക് സ്ലോപ്പിട്ട് കട്ട് ചെയ്യാം. ആദ്യം ഫ്രണ്ട് ഭാഗത്തിൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്യാം. അതിനായിട്ട് ആം ഹോളിൻ്റെ അവിടെ തൊട്ട് നെക്കിൻ്റെ ഭാഗത്ത് ഫുള്ളായി ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അത് തിരിച്ചിട്ട് മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കാം.
ഇനി ആ ഒരു സ്ലോപ്പും സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്യാം. ഇനി ബാക്ക് വശത്തും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. ഇനി പ്ലീറ്റ് വെക്കേണ്ട പീസ് നോക്കാം. അപ്പോൾ അതിനായിട്ട് എടുത്ത ലൈനിങ് രണ്ടായി കട്ട് ചെയ്യാം. രണ്ട് ഭാഗവും സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഭാഗത്ത് എത്രയാണോ വീതി അതിന് കണക്കായി പ്ലീറ്റ് എടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മേലെ വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. ഇവിടെ പ്ലീറ്റ് വെക്കുന്ന പീസ് 32 ഇഞ്ചുണ്ട്. അപ്പോൾ 11 ഇഞ്ച് കണക്കായി ചുരുക്കെടുത്ത് വെക്കാം. ഇവിടെ ലൈനിങ് ചുരുക്ക് പിടിച്ചപ്പോൾ 11 ഇഞ്ചിനേക്കാളും കുറവായി, അതുകൊണ്ടാണ് കുറച്ച് ചുരുക്ക് അഴിച്ച് മാറ്റുന്നത്. ഇനി അതിൻ്റെ മേലെ മെയിൻ ക്ലോത്ത് വെച്ച് ചുരുക്കിട്ട് കറക്റ്റാക്കാം.
ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രണ്ട് ഭാഗത്ത് ആലിയ കട്ടിലാണ് നേരത്തെ കട്ട് ചെയ്ത് വെച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗത്ത് രണ്ട് ഭാഗത്തും 2 ഇഞ്ച് വെച്ച് സ്ലോപ്പിൽ വേണം സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ചുരുക്കിൻ്റെ മേലെ കൂടെ ഒരു സ്ലോപ്പ് ഇടുക. അതിനുശേഷം സ്റ്റിച്ച് ഇട്ടതിന് ശേഷം ബോഡി പാർട്ട് വെച്ച് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യാം. അതിനുശേഷം ആ ഒരു ഭാഗം വെച്ച് ജോയിൻ ചെയ്യാം. ഇനി ബാക്ക് വശത്ത് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഇവിടെ മെയിൻ പീസ് തന്നെ ആദ്യം കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മേലെ ലൈനിങ് പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി.
ഇനി അതിൻ്റെ മേലെ ലൈനിങ് പീസ് ചുരുക്കിട്ട് കൊടുക്കാം. ഇനി രണ്ട് ഭാഗവും ജോയിൻ ചെയ്യുക. ഇവിടെ ബാക്ക് വശത്ത് ഫ്രണ്ട് വശത്തേക്കാളും കൂടുതൽ പീസ് ഉണ്ടാകും. അതിന് കാരണം നേരത്തെ ഫ്രണ്ട് ഭാഗത്ത് 2 ഇഞ്ച് വെച്ച് കട്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ബേസിക് ആയതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യാതെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് വശവും ജോയിൻ ചെയ്യുക. അതിനുശേഷം ഷോൾഡർ വെക്കാം. അപ്പോൾ അതിനായിട്ട് വയലറ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മടക്കി ഒരു നാടകമൊക്കെ പോലെ സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി അത് നേരെ പകുതിയാക്കി രണ്ട് വശത്തും നെക്കിന് എത്രയാണോ ആവശ്യം അതിന് ശേഷമുള്ള ഭാഗത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലിയ അളവിലാണ് ഷോൾഡറിൻ്റെ ഭാഗം വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ നീളത്തിൽ ആ ഒരു നാടക്ക് വേണ്ടിയിട്ടുള്ളത് എടുക്കാം. അപ്പോൾ ഇവിടെ ഇത്ര മതി, കാരണം 2-3 വയസ്സുള്ള ആളായതുകൊണ്ടാണ്. ഇനി താഴത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാം. അതിന് കാരണം നൂല് മാറ്റി ഇടേണ്ടിയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരേ കളറുള്ള നൂല് ആദ്യം ചെയ്യാമെന്ന് കരുതിയാണ്. അപ്പോൾ ഇത് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഷോൾഡർ വെക്കുന്നത് കാണിക്കാം.
ഞാനിവിടെ 2 ഇഞ്ച് വീതിയിലാണ് സെൻറ്റർ ഭാഗത്തുനിന്ന് നെക്കിലേക്കുള്ള വീതി കൊടുത്തത്. അതിനുശേഷമുള്ള ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മറ്റൊരു ഭാഗത്തും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.